Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് ഗ്രീൻ മസാല ഇട്ട നല്ലൊരു fishfry ഉണ്ടാക്കാം. ഗ്രീൻ മസാല കഷ്ണം മീൻ ഫ്രൈ എന്നത് Kerala ത്തിന്റെ രുചികരമായ ഒരു വിഭവം മാത്രമല്ല, ആരോഗ്യപ്രദമായ ഒരു ഭക്ഷണവുമാണ്. ഇത് നിങ്ങളുടെ ആഴ്ചതോറുമുള്ള ഭക്ഷണ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ തീർച്ചയായും ശ്രമിക്കേണ്ട ഒന്നാണ്. അതിനുവേണ്ടി നല്ല സോഫ്റ്റുള്ള നെയ്മീനോ ആവോലിയോ ഐക്കോറയോ ഏതെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. ഇതുപോലെ വട്ടത്തിൽ മുറിച്ച് കഴുകി വെള്ളം വാലാൻ വെക്കുക. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. രണ്ട് സ്പൂൺ കുരുമുളക് അങ്ങനെ മിക്സിയിലിടുക. മല്ലിച്ചപ്പ് നന്നായി മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകി മുറിച്ച് മിക്സിയിലിടുക. കൂടെ കുറച്ച് പച്ചമുളക്, ഒരു അഞ്ചോ ആറോ. ഇതിൽ ചുവന്ന മുളക് ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണുള്ളത്. കുറച്ചധികം ചെറിയുള്ളി തൊലി കളഞ്ഞതും ഇട്ടു. പത്തോ പതിനഞ്ചോ നിങ്ങൾക്കിഷ്ടമുള്ളതിടാം. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഇട്ട് കുറച്ച് ചെറുനാരങ്ങാ നീരും കുരു ഇല്ലാതെ പിഴിഞ്ഞ് ഇതിലേക്കൊഴിക്കുക. ചെറുനാരങ്ങ ആകുമ്പോൾ നല്ല ഒരു പാകത്തിനുള്ളൊരു പുളിരസവും ഒരു ടേസ്റ്റും ഉണ്ടാകും. എരിവ് കുറവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഇതും കൂടി അങ്ങോട്ട് ഇടുക. കുറച്ച് കാന്താരി കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാവും. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കല്ലുപ്പും ചേർക്കാം പാകത്തിന്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിനൊരു പാത്രത്തിലേക്ക് എടുക്കുക. ഈ മസാലയാണ് നമ്മൾ മീനിൽ പുരട്ടുന്നത്. ഇതിൽ നമ്മൾ ചുവന്ന മുളക് പൊടിയോ കാശ്മീരി മുളക് പൊടിയോ ചേർക്കുന്നില്ല. അത് ചേർക്കുമ്പോൾ കളർ മാറും. കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ് കളറ് ചേർക്കുന്നത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് ഗുണമേറും. ഒരു ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ടു, വലിയ ജീരകം. ഇത് നമുക്ക് വേണമെങ്കിൽ അരവ് തയ്യാറാക്കുമ്പോൾ അതിലിടാം. കുരുമുളക് നമ്മൾ അതിലരച്ചല്ലോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. നന്നായിട്ട് കുഴച്ച് തന്നെ മിക്സ് ചെയ്യുക. നമ്മുടെ കയ്യിൻ്റെ ടേസ്റ്റും കൂടി അതിലുണ്ടാവുമല്ലോ. കൈപ്പുണ്യം എന്ന് പറയുന്നത് ഇതിലാണ്. ഇതിലിപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. മല്ലിച്ചപ്പ്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങ നീര് എല്ലാമായി ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഓരോ മീൻ കഷ്ണങ്ങളിലായിട്ട് പുരട്ടി വെക്കാം. ഇതുപോലെ നന്നായിട്ട് പുരട്ടണം. ഇനി നമുക്ക് ഇതിൽ വേണമെങ്കിൽ കുറച്ച് റൈസ് ഫ്ലോർ ചേർക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒരു കൂട്ടുണ്ടാകും. ഇനി ഓരോ മീൻ കഷ്ണങ്ങളായി എടുത്ത് മസാല പുരട്ടാം. ഇതുപോലെ ഓരോന്നായി തന്നെ പുരട്ടി വെക്കണം. മീനിലെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ മസാലയിൽ വെള്ളം ഉണ്ടാവും. ഈ മസാലയ്ക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. വീട്ടിൽ പാർട്ടിയും മറ്റും ഉണ്ടാവുമ്പോൾ അതിഥികൾക്ക് കൊടുക്കാൻ നല്ലതാണ്. കഷ്ണം മീൻ ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീനിൻ്റെ മികച്ച സ്രോതസ്സാണ്. പേശികളുടെ വളർച്ച, അറ്റകുറ്റം എന്നിവയ്ക്ക് അത്യാവശ്യമാണ്. മീനിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. മസ്തിഷ്ക പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും കൊളസ്ട്രോൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇതിൽ ചേർക്കുന്ന മല്ലിച്ചപ്പ്, ജീരകം, കുരുമുളക് എന്നിവയെല്ലാം തന്നെ ദഹനേന്ദ്രിയങ്ങളെ സജീവമാക്കുകയും അജീർണം, വായു എന്നിവ പരിഹരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലുള്ള മഞ്ഞൾ, കുരുമുളക്, ചെറുനാരങ്ങ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിൻ സിയും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. മഞ്ഞളിലെ കുർക്കുമിൻ ശരീരത്തിലെ വീക്കം കുറയ്ക്കുന്നു. വാതം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്.
എല്ലാം മസാല പുരട്ടിയിട്ടുണ്ട്. ഇതിൽ ഉപ്പുണ്ടോ എരിവുണ്ടോ എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ഇനി ഇത് ഒരു മുപ്പത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. ഇതിന് കൂടുതൽ എണ്ണ ആവശ്യമില്ല. പാനിൽ വെളിച്ചെണ്ണയൊഴിച്ച് ഓരോ കഷ്ണങ്ങളായിട്ട് ഇടാം. ഇതിന് തീ അധികം കൂട്ടരുത്, പതുക്കെ കിടന്ന് വേവാവണം. ഇത് നമ്മുടെ രുചികരമായ ഒരു വിഭവമാണ്. പ്രത്യേകിച്ച് കൊച്ചി, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ ഇത് വളരെ പ്രചാരത്തിലുള്ളതാണ്. ഈ വിഭവം രുചിയിൽ മാത്രമല്ല ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങളുള്ളതാണ്. ഇത് നന്നായി മുരിയേണ്ടതില്ല, പതുക്കെ വേവായാൽ മതി. എന്നാലേ സോഫ്റ്റ് ഉണ്ടാവുകയുള്ളൂ, അതിൻ്റെ പച്ചക്കളറും ഉണ്ടാവുകയുള്ളൂ. ഒരു ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിടാം. പൊട്ടിപ്പോകാതെ ശ്രദ്ധിച്ച് ചെയ്യുക. മീനിൽ പുരട്ടിയ ഈ ഗ്രീൻ മസാല മിക്സ് വളരെ ശക്തവും സുഗന്ധവുമുള്ളതാണ്. ഇത് മീനിൻ്റെ സ്വാഭാവിക രുചിയെ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരുമ്പോൾ തന്നെ ഒരു സുഗന്ധവും രുചിയുള്ള അനുഭവവും നൽകുന്നു. ഇതുപോലെ കുറച്ച് എണ്ണയിൽ തിരിച്ചും മറിച്ചും ഇട്ട് പതുക്കെ വേവിച്ചെടുക്കുക. നിങ്ങളും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ഈ fishfry നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വലിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് ചുറ്റും വെച്ച് അലങ്കരിക്കുക.